ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിജൂസിലേക്ക് സ്വാഗതം. ഇന്ന് വേപ്പില കൊണ്ട് നമ്മൾ രണ്ട് ഹെയർ ഡൈ ആണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഹെയർ ടൂണർ കൂടെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മളുടെ മുടിക്ക് നല്ലതാണ്. വേപ്പില അത്രയും നല്ല എഫക്റ്റീവാണ് നമ്മളുടെ മുടിക്ക്, മുടി വളരാനും അതുപോലെ മുടിക്ക് കറുപ്പ് കിട്ടാനും. വേപ്പിലയുടെ എണ്ണ വരെ നമ്മൾ കാച്ചി ഉപയോഗിക്കാറുണ്ടല്ലേ, അത്രയാണ്. നാടൻ വേപ്പില കിട്ടുവാണെങ്കിൽ അതെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് വേ വെച്ച് വീട്ടിൽ പിടിപ്പിക്കുവാണെങ്കിൽ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള വേപ്പില തന്നെ എടുക്കാം. അപ്പോൾ വേപ്പില പൊടിച്ചിട്ടാണ് നമ്മളിന്ന് ഹെയർ ഡൈ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് തരമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഡൈ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ കരിച്ച് പൊടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതും നമുക്ക് ദേ ഇതുപോലെ കയ്യിലൊക്കെ നമ്മൾ ഇന്ന് തേച്ചാൽ പോവില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ മുടിയിലും അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വെള്ളത്തിൽ തന്നെ ഞാനൊന്ന് മുക്കിയിട്ട് കണ്ടില്ലേ കയ്യിൽ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നമ്മളുടെ മുടിയിലൊന്ന് ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വല്ല ഫംഗ്ഷനൊക്കെ പോകുവാണെങ്കിൽ ഒറ്റ മിനിറ്റ് കൊണ്ട് നമുക്കിത് നമ്മളുടെ മുടി കറുപ്പിച്ചെടുക്കാം, നരച്ച മുടിയൊക്കെ. അപ്പോൾ ഇനി മുടി മാത്രമല്ല, നമ്മളുടെ മീശയും അതുപോലെ താടിയും ഒക്കെ കറുപ്പിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഒറ്റ മിനിറ്റ് കൊണ്ട് നമ്മൾ മുടി കറുപ്പിക്കുന്നത് ലൈവായിട്ട് തന്നെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ മീശയൊക്കെ പെട്ടെന്ന് തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ കറിവേപ്പില. അപ്പോൾ ഇത് നമ്മൾ വേപ്പില കൊണ്ട് ഒരു ഹെയർ ടൂണർ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തലമുടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ, ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ മുടി നല്ലപോലെ ഉള്ളോടെ വളരാനും നീട്ടം വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ മുടി നമ്മളുടെ മുട്ടറ്റം വരെ വളരുക എന്നൊക്കെ പറയത്തില്ല, അതുപോലെ നമുക്ക് വളർന്ന് കിട്ടും. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിതേ ഒരു ഇലക്ട്രിക് ഗ്രൈൻഡർ കൂടെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളുടെ വേപ്പിലയൊക്കെ പൊടിക്കുന്നത് ഈ ഗ്രൈൻഡറിലാണ് നമ്മളുടെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടുള്ള. അപ്പോൾ രണ്ടും നമ്മളിത് പൊടിച്ചിരിക്കുന്നത് ഈ ഇലക്ട്രിക് ഗ്രൈൻഡറാണ്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ട് ഒരു രണ്ട് മാസത്തോളമായി, വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും കട്ടിയുള്ള നമ്മളുടെ കോഫി ബീൻസ് വരെ നമുക്ക് പൊടിച്ചെടുക്കാം. മാത്രമല്ല നമ്മളുടെ അടു കിച്ചണിലെ എല്ലാ പൊടികളും അതുപോലെ തന്നെ മല്ലി, മുളക്, മഞ്ഞൾ ഇതെല്ലാം പൊടിച്ചെടുക്കാവുന്നതാണ്. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. നമ്മളുടെ കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു മിനി ഗ്രൈൻഡർ തന്നെയാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് ആദ്യമേ ഹെയർ ഡൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ദേ നാടൻ വേപ്പില എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദേ ഈ നമുക്ക് ഇതൊന്ന് അടർത്തിയെടുക്കണേ. അപ്പോൾ ഈ ഇലയൊക്കെ ഒന്ന് കഴുകി നല്ലപോലെ വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ എപ്പം നമ്മൾ വേപ്പില എടുത്താലും നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കണേ. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന് ആണ് ഞാൻ പകുതി മാറ്റിയിട്ടുണ്ട്. നമുക്ക് പൊടിച്ച് വെക്കുവാണെങ്കിൽ ഹെയർ ഡൈയും അതുപോലെ കറികൾക്കൊക്കെ ഉപയോഗിക്കാം വേപ്പില പൊടി. അപ്പോൾ ബാക്കി നമുക്ക് നല്ലപോലെ ഒന്ന് കരിയിച്ചെടുക്കണം. അതുപോലെ നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ കിട്ടിയാലേ നമുക്ക് നല്ല പൊടി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഓൾറെഡി ഇതിൻ്റെ അകത്ത് നമുക്ക് കരിഞ്ജീരകം നേരത്തെ ഇട്ട് പൊടിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഞാനിത് ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന കരിഞ്ജീരകം ആയതുകൊണ്ട് ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്, രണ്ട് ടേബിൾ സ്പൂൺ. അപ്പോൾ ഇത് രണ്ട് രണ്ടായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി പൊടിക്കാനായിട്ട് ഞാൻ ഈ പ്രൊഡക്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇലക്ട്രിക് ഗ്രൈൻഡറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിനി ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ അത്യാവശ്യം തന്നെ എല്ലാം പൊടിച്ച് വെക്കാം. അതുപോലെ നമുക്ക് പാക്കറ്റ് മസാലയുടെയൊക്കെ വിട പറയാം. നമുക്കറിയാം പല കെമിക്കലൊക്കെ അടങ്ങിയ പൊടികളൊക്കെയാണ് നമുക്കിന്ന് വരുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉപേക്ഷിച്ചിട്ട് ഈ ഒരു ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികളും കൂട്ടാം. അതുപോലെ തന്നെ നമുക്ക് എല്ലാം മസാലകളൊക്കെ പൊടിച്ച് വെക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് വേപ്പില മാത്രമല്ല, നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പൊടിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ വേപ്പില തൊട്ട് നമുക്കത് മഞ്ഞ മഞ്ഞൾ, അതുപോലെ തന്നെ കോഫി ബീൻസൊക്കെ നമുക്കറിയാം നമ്മളുടെ ജാറിലൊക്കെ ഇട്ട് പൊടിച്ചാൽ അതിൻ്റെ ആ ബ്ലേഡൊക്കെ ഒടിഞ്ഞു പോകുമല്ലേ. അപ്പോൾ ഈ ഒരു മിനി ഗ്രൈൻഡർ ആകുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിച്ച് ഫ്രഷോടെ തന്നെ നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫി വരെ കുടിക്കാം. ആദ്യം ഞാൻ പൊടിച്ച് കാണിക്കുന്നത് ഇതുപോലെ വേപ്പിലയാണ് കേട്ടോ. നമ്മൾ ഉണക്കി വെച്ചിരുന്ന വേപ്പിലയാണ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടുള്ള. അപ്പോൾ ഇത് ഇരുന്നൂറ് വോൾട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് പൊടിക്കാമെങ്കിലും നമുക്ക് ഫ്രഷോടെ തന്നെ നമ്മളുടെ കിച്ചണിലെ ടേസ്റ്റി ആയിട്ടുള്ള കറികളൊക്കെ കൂട്ടാം. ഒത്തിരി നമ്മൾ പൊടിച്ചൊക്കെ വെച്ചാലും പൊടികളൊക്കെ നമുക്ക് പൂത്തൊക്കെ പോവല്ലേ. അപ്പം നമ്മളുടെ മില്ലിൽ പൊടിക്കുന്നത് പോലെയാണ് പൊടിഞ്ഞ് കിട്ടുന്നത്. ആദ്യം നമ്മളിത് ആ വേപ്പില പൊടിച്ച് എടുത്തിട്ടുണ്ട്. അതിനുശേഷം കരിച്ച വേപ്പിലയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം വേപ്പിലപ്പൊടി രണ്ടും നമുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഉറപ്പായിട്ടും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ അതേ ബാക്കിയുള്ള മുളക്, മല്ലി, മസാല, അതുപോലെ തന്നെ മഞ്ഞൾ, കോഫി ബീൻസ് എല്ലാം ഞാനിവിടെ പൊടിച്ച് കാണിക്കുന്നുണ്ട്. എത്രത്തോളമാണ് നമുക്ക് യൂസ്ഫുള്ളാണെന്ന് നിങ്ങൾക്ക് കൂടെ അറിയണ്ടേ. അപ്പോൾ എനിക്ക് നല്ല യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ ഇത് നമുക്കെല്ലാം ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കേണ്ട പാട് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മളുടെ കിച്ചണിൽ ഒരു മായമില്ലാതെ നമ്മളുടെ കറി നല്ല ടേസ്റ്റി ആയിട്ട് ഇതുണ്ടെങ്കിൽ കൂട്ടാം. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നര ലിറ്ററിൻ്റെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് പൊടിക്കാമെങ്കിൽ മാത്രം നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് നമ്മളുടെ കിച്ചണിലേക്ക്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാൻ മുളകാണ് പൊടിച്ച് കാണിക്കുന്നത്. നമുക്കിത് ക്രഷായിട്ടാണെങ്കിൽ വേണമെങ്കിൽ അതുപോലെ ചതച്ചെടുക്കാം, അല്ലെങ്കിൽ അത് നല്ല ഫൈൻ പൗഡറായിട്ടാണെങ്കിൽ ഒന്നും കൂടെ പൊടിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിത് വാഷബിൾ അല്ല. വെള്ളമൊക്കെ വീണാൽ ആ മോട്ടർ കേടാകും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ടിഷ്യൂ ഇട്ട് തുടച്ചെടുത്താൽ മാത്രം മതിയാ. അടുത്തതായിട്ട് ഞാൻ മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എത്രയും യൂസ്ഫുള്ളാണെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പം വേണ്ടവരാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ഒരെണ്ണമെങ്കിലും വാങ്ങി ഉപയോഗിക്കേണ്ടതാണ്. അത്രയും നമ്മളുടെ കിച്ചണിൽ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഗ്രൈൻഡർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളുടെ മല്ലിയൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഫൈൻ പൗഡറായിട്ട് തന്നെയാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി മില്ലിലൊന്നും കൊടുത്ത് നമുക്ക് പൊടിക്കേണ്ട കാര്യം വരുന്നില്ല. അടുത്ത് നമുക്കറിയാം മഞ്ഞളൊക്കെ ഇട്ടാലും നമുക്ക് പൊടിയാൻ പാടാണ്. നമ്മളുടെ സാധാരണ ഗ്രൈൻഡറിൽ ഒടിഞ്ഞു പോകും ബ്ലേഡൊക്കെ. ഇത് നല്ല ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ദേ ഇത് ഒരു രണ്ട് മിനിറ്റോളം നമുക്കിത് പ്രസ്സാക്കിയിട്ട് ഒന്ന് ഓഫാക്കി വെക്കണം. വീണ്ടും നമ്മൾ ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. കോഫി ബീൻസാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കറിയാം, നല്ല നമ്മളുടെ വീട്ടിൽ തന്നെ പൊടിക്കുന്നത് കൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോഫി കുടിക്കാം. അപ്പോൾ ദേ ഇത് ഞാൻ ഫൈൻ പൗഡറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബോട്ടിലാക്കി ഒന്ന് അടച്ച് നല്ലപോലെ വെക്കുവാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഫ്രഷായിട്ടുള്ള നല്ല കോഫി കുടിക്കുകയും ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് വാങ്ങിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻറ്റൊക്കെ ഒന്ന് എഴുതണേ. നമുക്കൊന്ന് സാമ്പാർ പൊടി പൊടിച്ചാലോ? ഞാൻ മല്ലി, മുളക്, അതുപോലെ ഉഴുന്ന്, പരിപ്പ്, കായം, ജീരകം എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് അരി ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഫ്രൈ ചെയ്ത ശേഷം നമുക്കിത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. പൊടിച്ച ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ വേപ്പില ഇട്ടിട്ടില്ല. വേപ്പില പൊടിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ലാസ്റ്റാണ് വേപ്പില പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേപ്പിലയൊക്കെ കൂടുതലുള്ളവരാണെങ്കിൽ ഇതുപോലെ ഈ ഗ്രൈൻഡറിൽ പൊടിച്ച് വെക്കാവുന്നതാണ്. അപ്പോൾ അതേ ഞാൻ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് അതിനുശേഷം വേപ്പില പൊടി ഇട്ട് നമ്മളുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്, നല്ലൊരു കമ്പനിയാണിത്. അതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസും വളരെ നല്ലതാണ്. നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ മെസ്സേജ് അയച്ചാൽ അപ്പം തന്നെ അവർ റിപ്ലൈ നമുക്ക് സെൻഡ് ചെയ്യുന്നതാണ്. അത്രയും നല്ല വിശ്വസ്തമായിട്ടുള്ളൊരു കമ്പനി തന്നെയാണ്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കണം. നമ്മളുടെ കിച്ചണിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഗ്രൈൻഡർ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളുടെ കുട്ടികൾക്കൊക്കെ, അതായത് നമ്മൾ ദൂരയാത്രക്കൊക്കെ പോകുവാണെങ്കിൽ ഇതുപോലെ നമ്മളുടെ നട്ട്സ്, പീനട്ടൊക്കെ നമുക്ക് പൊടിച്ച് കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ അതുപോലെ തന്നെ നമുക്ക് ചൂട് കോഫി ആണെങ്കിലും നമുക്ക് ഫ്രഷോടെ തന്നെ പൊടിച്ച് ഇതുപോലെ കുടിക്കുകയും ചെയ്യാം. അപ്പോൾ അതേ വേപ്പില തൊട്ട് നമുക്ക് പൊടിയാത്ത ഐറ്റംസ് വരെ പൊടിക്കാവുന്ന ഒരു പ്രൊഡക്റ്റാണ് നിങ്ങളെ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ലിങ്ക് പ്രസ് ചെയ്ത് നമുക്ക് ഇത് വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളുടെ വേപ്പിലപ്പൊടി ഇട്ട് കടലക്കറിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൊടിച്ച ഗരം മസാലയൊക്കെ യൂസ്ഫുള്ളാണ് ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതെവിടെ വേണമെങ്കിലും നമ്മളുടെ ബാഗിലിട്ട് കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർ വാങ്ങിക്കുക. അപ്പോൾ ഇനി നമുക്ക് ഹെയർ ഡൈ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ മെഹന്തിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ പൊടിച്ച് വെച്ച വേപ്പിലപ്പൊടി. അപ്പോൾ വേപ്പിലപ്പൊടി നമുക്കറിയാം, ഇതിന് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കാറുണ്ട്, കറികൾക്ക് ഉപയോഗിക്കാം ഇതുപോലെ പൊടിച്ചാൽ. അപ്പോൾ ഈ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ പൊടിക്കാവുന്നേ ഉള്ളൂ. മുക്കാൽ ഭാഗമെങ്കിലും വേണം നമ്മൾ പൊടിക്കാൻ നേരത്ത്. അതിനുശേഷം ഞാൻ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ച ശേഷം റെസ്റ്റ് ചെയ്യാൻ വെച്ച് ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം നോക്കുമ്പോൾ നല്ല ബ്ലാക്ക് കളറിലാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ മുടിയിലൊക്കെ ഒരു ബ്രഷ് വെച്ച് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മളുടെ കൃതാവിൻ്റെ ഭാഗത്തും ബാക്കിലും അതുപോലെ തന്നെ താടിയിലും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു കെമിക്കലൊന്നും ഇല്ലാത്ത വീട്ടിൽ തന്നെ ഇതുപോലെ ഉണ്ടാക്കാവുന്ന ഹെയർ ഡൈ ആണെങ്കിൽ നമ്മളുടെ മുടിക്കും അതുപോലെ നമ്മളുടെ തലയ്ക്കും ഒന്നും ഒരു കേടും ഉണ്ടാകില്ല. അല്ലെങ്കിൽ നമുക്കറിയാം കടയിലൊക്കെ വാങ്ങുന്നത് വിശ്വാസം നമുക്ക് വരില്ല, കെമിക്കലൊക്കെ അടങ്ങിയതുകൊണ്ട് നമ്മളുടെ മീശയൊക്കെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ കട്ടി മീശയൊക്കെ വരാനൊക്കെ ഈ വേപ്പിലപ്പൊടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ നമ്മളുടെ മിനി ഗ്രൈൻഡർ ഒന്ന് വാങ്ങിച്ച് എല്ലാം ഒന്ന് പൊടിച്ച് വെച്ച് നോക്കുക. അപ്പോൾ ഇത് നമ്മളുടെ മുടിയൊക്കെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പൗഡർ നമ്മൾ കരിയിച്ച് വെച്ച വേപ്പില പൗഡർ കുറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ പൊടിച്ച് വെക്കുവാണെങ്കിൽ നമുക്കത് ഇതുപോലെ വെളിച്ചെണ്ണ ചാലിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ലപോലെ ഒന്ന് നമുക്ക് തിക്കായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ കയ്യിൽ നിന്നൊക്കെ ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ കണ്ടില്ല, അത്രയും നമുക്ക് ബ്ലാക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഇനി ഞാൻ രണ്ട് കയ്യിലും ഒന്ന് തേച്ച് ഒന്ന് കാണിച്ചു തരാം, കണ്ടില്ലേ. അപ്പോൾ ഇത്രയും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ് നമ്മളുടെ വീട്ടിൽ തന്നെ എളുപ്പത്തിലുണ്ടാക്കാവുന്നതാണ്. അതും വീട്ടിലെ സാധനങ്ങൾ കൊണ്ട്, പുറത്തുനിന്നൊന്നും നമ്മൾ അന്വേഷിച്ച് നടക്കണ്ട. ഈ ഒരു നമുക്കൊരു കൈത്തുമ്പ് മതി നമ്മളുടെ നരച്ച ഭാഗമൊക്കെ ഒന്ന് കറുപ്പിക്കാനായിട്ട്. ഒറ്റ മിനിറ്റിൽ നമുക്ക് നമ്മളുടെ മുടിയെല്ലാം കറുത്ത് കിട്ടും. ഇതും നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഇതുപോലെ ബ്രഷ് കൊണ്ട് അപ്ലൈ ചെയ്ത് നമ്മളുടെ അപ്ലൈ ചെയ്ത് നമുക്ക് ഫംഗ്ഷനൊക്കെ പോകാവുന്നതാണ്. ഇനി അടിപൊളി ഒരു ഹെയർ ട്യൂണറാണ് കാണിക്കുന്നത്. നമ്മ ഒരു ടേബിൾ സ്പൂൺ നമ്മളുടെ വേപ്പിലപ്പൊടി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളത്തിൽ നല്ലപോലെ പറ്റിച്ച് അര അര ഗ്ലാസ്സാക്കി മാറ്റി നമുക്ക് ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കി വെക്കുക. അതിനുശേഷം നമ്മളുടെ മുടിയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതേ നമ്മൾ കുളിക്കുന്ന മുമ്പ് തന്നെ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമ്മളുടെ മുടി മുട്ടറ്റം തന്നെ വളർന്ന് കിട്ടും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.